ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ബസ്സിലാണുള്ളത്, കുസ്കോയിലാണ്, പെറുവിലാണുള്ളത്. ആക്ച്വലി ഞാനിപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് ഞാൻ ചെറിയ ബാഗെല്ലാം എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എൻ്റെ വേറൊരു ഫ്രണ്ട് വരുന്നുണ്ട്. സോ ആൾ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാളെ എല്ലാം ഇവിടുന്ന് മാച്ചു പിച്ചു, സാക്രഡ് വാലി അങ്ങനെയൊക്കെ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. സോ ഞാനും എൻ്റെ ആ ഫ്രണ്ടും കുറച്ച് ദിവസം ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഞാൻ ആള് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് ഓൾറെഡി റൂമിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ വഴിതെറ്റി വഴിതെറ്റി ഞാനൊരു മൂന്ന് ബസ്സിൽ ഇപ്പം തന്നെ ഞാൻ കയറി. എന്നിട്ട് തന്നെ എനിക്കറിയില്ല കറക്റ്റ് ലൊക്കേഷൻ. ലോക്കൽ ആൾക്കാരടുത്ത് ഒരു മൂന്ന് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേരും മൂന്ന് റിപ്ലൈ ആണ് തരുന്നത്. അതുകൊണ്ട് ഫുള്ള് കൺഫ്യൂഷനായിട്ട് ഞാനിങ്ങനെ തെറ്റി തെറ്റിയാണ് പോകുന്നത്. ഞാൻ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, പുള്ളിക്കാരനാണെങ്കിൽ ഓൺലൈനിലില്ല. ആദ്യം ആള് പറഞ്ഞ പോലെയാണ് ആദ്യം ഇറങ്ങിയത്, പക്ഷെ അത് പിന്നെല്ലാം തെറ്റി. സോ ഞാൻ തെറ്റി തെറ്റി എപ്പോൾ എത്തുമെന്ന് അറിയില്ല അവിടെ. ഫൈനലി എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഹായ്, ഇതാണ് സഞ്ജയ്.
ഹായ്.
നാട്ടിലെവിടെയാ?
കാസർഗോഡ്.
കാസർഗോഡ്. എന്നിട്ട് പക്ഷെ സ്ലാങ് ഒന്നും കാസർഗോഡ് ഇല്ലല്ലോ.
കണ്ണൂർ പഠിച്ചോണ്ട് തന്നെ കാസർഗോഡ് അങ്ങനെ
കണ്ണൂർ പഠിച്ചോണ്ടാ? പക്ഷെ കണ്ണൂർ സ്ലാങ്ങും ഇല്ല, ഒരുപാട് അങ്ങനെ ഇല്ല, രണ്ടോട് മിക്സ് ആയിട്ട്.
രണ്ടും കൂടി മിക്സായി.
സോ ടി സി എസിലാണ് വർക്ക് ചെയ്യുന്ന ആള്, മെക്സിക്കോയിലാണല്ലേ?
അതെ അതെ
ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രാവൽ ആണല്ലേ ഇത്? അല്ല, അങ്ങനെയല്ല, ലൈക്ക് അല്ല, സോളോ ആയിട്ട് പോയി, പക്ഷെ ഇപ്പൊ സോളോ അല്ല എന്റെ കൂടെയാണുള്ളത്.
അതെ അതെ,
ഫസ്റ്റ് ഇനി ഇങ്ങോട്ട് അടിപൊളിയായിരിക്കും. ഞാൻ ഉദ്ദേശിച്ചത് ട്രാവൽ ആയിട്ട്.
നന്നായി വരട്ടെ.
മുന്നെല്ലാം അങ്ങനെ മുന്നെല്ലാം അങ്ങനെയല്ലല്ലോ ട്രാവൽ ചെയ്തിട്ടുള്ളത്, ഫാമിലി അങ്ങനെയല്ലേ.
അതെ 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 അതെ.
യാ, സോ നമ്മള് വന്നപ്പോ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവനക്ക് ഒരു പ്രശ്നമില്ല ബ്രീത്തിനൊന്നും. ഞാനൊക്കെ വന്ന ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ലാപ്പാസിൽ. ആ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
മെഡിസിനോ ഒന്നും ആവശ്യമില്ല.
മെഡിസിൻ ഒന്നും വേണ്ട, പെർഫെക്റ്റ്.
പെർഫെക്റ്റ്.
ഓ പെർഫെക്റ്റോ?
യാ, പെർഫെക്റ്റോ.
സി, പിന്നെ കുറച്ച് സ്പാനിഷ് ഒക്കെ അറിയാം എവിടേക്കോ അല്ലേ?
അതെ അതെ അതെ.
അറിയാൻ നല്ല പോലെ പറഞ്ഞിട്ട് ഇവിടെ സംസാരിക്കുമ്പോ അവർക്ക് മനസ്സിലാവണല്ലോ. ശിവൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ, നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും ചിക്കൻ ഉണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞ്, എന്നിട്ട് ചിക്കനാണ് വന്നിട്ടുള്ളത്. കഴിച്ച് ഓൾമോസ്റ്റ് പകുതിയായി. അപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. ടി വി ഓൺ ആക്കിയിട്ടുണ്ടായി, അത് ഞാൻ അവരോട് ഓഫ് ചെയ്യാൻ പറഞ്ഞു. എന്തോ ഒരു ഡ്രിങ്ക് ഡ്രിങ്ക് കുടിച്ചോക്ക് എങ്ങനെയുണ്ട്. യൂഷ്വലി ഡ്രിങ്ക് ഉണ്ടാവലുണ്ട്, പക്ഷെ ഇത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്.
കുഴപ്പമില്ല,
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അധികം. സാധാരണ നല്ല രസമാണ്.
ജസ്റ്റ് ഒരു ലൈറ്റ് ഫ്ലേവർ.
ഇതാ ബീഫ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ റൈസ്, പിന്നെ സാലഡ്, പൊട്ടാറ്റോ. ഇതാണ് നമ്മളപ്പോൾ കഴിക്കട്ടെ. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ഒരെണ്ണ പറഞ്ഞിട്ടുള്ള ഒരു സൂപ്പും ഒരു റൈസും ആണ് പറഞ്ഞിട്ടുള്ളത്. സോ കഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ഇവനെ ഞാൻ കറങ്ങി കാണിക്കാൻ പോകുന്നു. കാരണം ഇവിടെ ഇപ്പം എനിക്ക് ഫുൾ അറിയാം, Cusco ഓൾമോസ്റ്റ് എല്ലാവരും എനിക്കറിയാം.
ആ ഓക്കെ ഓക്കെ, നോക്കാം.
ഈ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ നമ്മുടെ കൊക്കക്കോളയ്ക്ക് പകരം ഇൻക കോള, ഇതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ട് ഇവിടെ എല്ലാവരും കുടിക്കുന്നത്. അവിടെ ഉണ്ടോ കൊക്കക്കോളേൻ്റെ കൂടെ തന്നെ വലിയ ബോട്ടിലെല്ലാം ചെറിയ ബോട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഇവനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും അങ്ങനെ കുടിക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ അത് എനിക്ക് ഒരുപാട് വട്ടം കിട്ടിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ട്രൈ പോലും ചെയ്ത് നോക്കിയിട്ടില്ല. എങ്ങനെയുണ്ട്? ഇവിടെ ഫേമസ് ആണിത്, ഭയങ്കര ഫേമസാ. ചിലർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, ചിലർക്ക് തീരെ ഇഷ്ടപ്പെടൂല. അതാണ്.
കുഴപ്പമില്ല. ജീരകം ഫ്ലേവർ, ജീരകം എന്തല്ലോ എന്തല്ലോ.
ജീരക സോഡയാ? എന്തല്ലോ എന്തല്ലോ നോക്കാം.
കുറച്ച് ഞാൻ കുടിച്ചോട്ടെ, എനിക്കറിയൂല, ഞാൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാറില്ല, നിങ്ങൾക്ക് അറിയാം, ബട്ട് കുടിച്ചോട്ടെ. ഇതെന്താണിത്? മറ്റേ ഇതുപോലെ ഉണ്ട്, എന്തായാലും പറയാ, Tonic tonic exact tonic.
മരുന്നും ടോണിക്കും ജീരകം.
ഞാൻ മെഡിസിൻ ഒന്നും കഴിക്കാൻ തന്നെ എനിക്കിഷ്ടമല്ല. അവര് ഭയങ്കര ഷൈയാ വീഡിയോയിൽ വരാന്, അതാണ് മാറിയല്ലേ ഇരിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കുമ്പോ. ഫുള്ള് കുടിച്ചോ? ടോണിക്കാണ്, ടോണിക്ക് കുടിക്കുന്ന സെയിം. ഞാനിതിങ്ങനെ കഴിച്ചു തുടങ്ങിയതാണ്. ഇത് ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ നൈഫിനാണെങ്കിൽ ഒരു ഒരു ഇതില്ല, ഷാർപ്പല്ല. ഞാനിങ്ങനെ ഭയങ്കര പ്രഷർ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിനിടയിൽ റൈസൊക്കെ താഴെ പോയിട്ട് തന്നെ ഉണ്ട്. പിന്നെ അതാ ഫാറ്റ് ഉണ്ട്, ഫാറ്റ് അവന് കൊടുക്കാൻ എനിക്ക് വേണ്ട, ഞാൻ ആവശ്യത്തിലധികം ഫാറ്റ് എൻ്റെ ബോഡിയിലുണ്ട്. അവനാണെങ്കിൽ മെല്ലിട്ടിരിക്കുന്നത്.
അല്ല, പുറത്ത് വന്ന റൈസ്.
അയ്യോ റൈസ് പിന്നെയും പോന്നു. ഞാൻ ഞാൻ തീരെ നോക്ക്, ഇത് വരുന്നില്ല. This കുൽബേ this no sharp. ഷാർപ്പിന് എന്താ പറയാ? ഷാർപ്പ് അറിയില്ല. ഇത് വലിയ കഷ്ടം, മുറിയുന്നില്ല. ഒന്നാമത് ഭയങ്കര ഹാർഡായിട്ടുള്ള ബീഫാ, കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇല്ലേ? നോക്ക്, നല്ല ഹാർഡാണ്. നമ്മൾ രണ്ടുപേരും ഇതാ സ്ക്വയറിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും എങ്ങനെയാണ് സ്കൈ ഇരുന്നതെന്നുള്ളത്. ഇപ്പൊ ഫുള്ള് ഡാർക്ക് ആയിട്ടുണ്ട്, മഴ ചാറുന്നുണ്ട്. നോക്ക്, ചെറിയ ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നീ വന്നപ്പോഴേക്കും ഇവിടെ മഴയായി.
എന്താ ചെയ്യാ?
യാ, മഴ വേണ്ട, മഴ ഇവിടെ രസമില്ലാത്ത വെതറാണ്. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ. നമ്മൾ സ്റ്റേ ചെയ്യുന്ന കുറച്ച് ഔട്ടറിലാണ്, അതുകൊണ്ട് ഒരു ടു കിലോമീറ്റേഴ്സ് നമുക്ക് നടക്കാനുണ്ട് ഒരു ടൗണിലേക്ക്. നമ്മളിത് അവിടെ കാടമുട്ട കഴിക്കാണ്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഹെൽത്തിയാണ്. ഇവനും ഹെൽത്ത് ഒക്കെ നോക്കുന്ന ആളാണ് അല്ലേ? കുറെ ഹെൽത്തി ഫുഡെല്ലാം കഴിക്കും എന്നെ പോലെ തന്നെ. ഇവിടെ നോക്ക്, നടന്നു പോകുമ്പോ കുറേ പ്രോഗ്രാംസ് ഉണ്ട്. ഇവർക്ക് ഡെയിലി എന്തെങ്കിലും പരിപാടി ഉണ്ടോ? അയ്യോ, ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. പിള്ളേരൊക്കെ നോക്ക്, നല്ല രസമുണ്ട്. ഹലോ, എന്താ വിട്ടിട്ട് നോക്കുന്നുണ്ട്. ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കാണ് ട്ടാ, അല്ലേ? ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കാണ്. നമ്മൾ ഒരെണ്ണേ മേടിച്ചുള്ളൂ ഷെയർ ചെയ്ത് കഴിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ പരിപാടി ഉണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. കൊറേ ആൾക്കാരുണ്ട്. നോക്ക്, എല്ലാ ദിവസവും എന്തെങ്കിലും പരിപാടി, അത് കൂടുതലും പിള്ളേരെ വെച്ചിട്ടുള്ള പരിപാടിയാ. ആക്ച്വലി ഇന്ന് നോക്ക്, കണ്ടോ, ശരിക്കും ഇപ്പൊ നല്ല വെയിലുണ്ടാവേണ്ട ടൈം ആവശ്യം, നല്ല ഡാർക്ക് ആയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ശരിക്കും ഈ Cusco ഇങ്ങനെ അടിപൊളിയാവുന്ന തന്നെ കാരണം അതുകൊണ്ട് അതാണ്. ഫുൾ എപ്പോഴും ഇങ്ങനെ ഹാപ്പനിങ്ങും എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ കുറെ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തന്നെ ഭയങ്കര വൈബാണ്, ഭയങ്കര രസമാണ്. സോ അവൻ്റെ കയ്യിൽ ഡ്രോൺ ഉണ്ട്. നിന്റെ കയ്യിൽ ഡ്രോൺ ഇല്ലേ? Let's go. Drone drone പറപ്പിച്ച് അതിന്റെ വിഷ്വൽസ് എനിക്ക് വേണം.
എനിക്കാണെങ്കിൽ ഡ്രോൺ യൂസ് ചെയ്യാൻ തന്നെ അറിയില്ല, അതാണ് ഞാൻ മേടിക്കാത്തത്. പിന്നെ കൊറേ ബുദ്ധിമുട്ടല്ലേ. ഇവിടെ പ്രശ്നമില്ല, ഇങ്ങനെ ഫ്ലൈറ്റിൽ വരുമ്പോ പ്രശ്നമൊന്നുമില്ല അല്ലേ? യാ, പ്രശ്നമൊന്നുമില്ല പറയുന്നത്. പക്ഷെ ചിലപ്പല്ല ഞാൻ കണ്ടിട്ട് കൊറേ പ്രശ്നമായിട്ട് ഇങ്ങനെ പിടിച്ചു വെക്കുന്നൊക്കെ. നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോയോട്ടെ. പക്ഷെ പക്ഷെ അവിടാണ് അവിടെയാണ് ഏറ്റവും അടിപൊളി വ്യൂ, ഇവിടെ അല്ല വ്യൂ. അപ്പൊ എന്താ ചെയ്യാ, അവിടെയാ വ്യൂ ഉള്ളേ. വേണേ ഇതുവഴി നടക്കാത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല വ്യൂ. പക്ഷെ ആൾക്കാരില്ലാത്ത സ്ഥലം കുറവാ, എല്ലാവിടെ ആൾക്കാരാ. ഇന്നിതാ വീണ്ടും ഞാൻ ദേ കൃതിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. So
What? Tinder?
Kriti Tinder Tinder what Tinder?
<laughs> So hungry. My brain is not functioning now.
Yeah, I know. I'm also very hungry. You know, she's very hungry.
Danica.
I'm also, but she want to find a vegetarian option. Just now we find one, but that was very expensive.
Yeah. Yeah.
So that's why we are we decided not to eat from there. Then we are going to find something. I don't know.
Yeah. I found.
You are looking?
Yeah, I'm looking.
Yeah. നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവള്. സോ എനിക്കറിയില്ല, എനിക്കും അവനും, അവനിതാ ഫ്രണ്ടില് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. സോ അവനും എനിക്കും എന്തായാലും ഗ്രിൽ ചിക്കനോ സംതിങ് അങ്ങനെ എന്തെങ്കിലും നോൺ വെജ് കഴിച്ചാൽ മതി. പക്ഷെ ഇവൾക്ക് വെജ് വേണം. അപ്പൊ അതുകൊണ്ട് നമ്മള് വെജ് തപ്പി നടക്കുകയാണ്. നമുക്ക് എവിടുന്ന് വേണേ കഴിക്കാം, എന്ത് വേണേ കഴിക്കാം, ഏത് ഫുഡ് വേണേ കഴിക്കാം.
Ah, this is the one.
പക്ഷെ അവൾക്ക് വെജ് മാത്രം ആയതുകൊണ്ട് വെജ് മാത്രമുള്ള ഷോപ്സ് ഓപ്ഷൻസ് വളരെ കുറവാണ്. അതാണ് കണ്ടുപിടിക്കാൻ ഇത്ര task.
Guys, I found the other veg place.
You already find?
Yeah.
Check is that open or not. You see the Mexican food.
Yeah. It's open.
Now he's almost from Mexico.
Yeah. Where is it?
Because when he's, yeah, he's there.
Oh, he's there. Okay.
Because when he's in Mexico, he speak in Spanish and he eat Mexican food, everything Mexican.
Yeah. Yeah. Yeah.
And you already came from Mexico, right?
I know, I know.
Yeah.
I like the food here more. Everything here is better because more vegetarian options, more affordable.
Yeah, here is good. Even I like. Yeah, for vegetarians more good. But for me, I like here and Mexican food also.
Yeah. Like if I if I was in Mexico,
I really like it. You know why I like Mexican food? It's very spicy and it's very similar ingredients of Indians.
that's the only thing.
That's why.
That's the only thing. But for with the mice, it was so uncomfortable.
No, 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 no. Ah, yeah, for you, uh, there is a problem with the mice.
Yeah. I don't like mice.
Yeah.
Yeah.
അവൾക്ക് മൈസ് ഇഷ്ടമല്ല, അതാണ് എനിക്കത് ഇഷ്ടം.
Only guacamole.
But all mice with, I think with tortilla, tortilla is all, yeah, everything maize.
Here more flour. Yeah, everything mice.
Yeah, I understand. But I really like Cusco, you know, the buildings, everything here, the positive vibes.
Me too.
I don't know. സാധാരണ എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലം എനിക്ക് അധികം ഇഷ്ടപ്പെടാറില്ല. പക്ഷെ ഇതുപോലത്തെ സ്ട്രീറ്റ് നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതിനു മുന്നേ ഇതുവഴി നടന്നിട്ടുണ്ടെന്ന്. പക്ഷെ ഇതുപോലെ തന്നെ കുറേ സ്ട്രീറ്റുകളുണ്ട്. അതാണ് നമ്മൾ ഈ വഴി കൂടെ ചിലപ്പോൾ നടന്നിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു അഞ്ചാറ് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഫുൾ ഇങ്ങനത്തെ ഭയങ്കര രസമാണ്. പിന്നെ തണുപ്പും കൂടെ ആയതുകൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. മൂന്ന് പേർക്കും ദാ വിശന്നിട്ടിരിക്കാണ്, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. സോ അവളിതാ You are you don't want to take video. I know you are hungry. അവള് വെജാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ഫലാഫൽ എന്തോ ഒരു സാധനം. നമ്മൾ രണ്ടുപേരും ഇതാണ് ഓർഡർ ചെയ്തത്, ഒരെണ്ണാണ് ഓർഡർ ചെയ്തിട്ടുള്ളൂ. ചിക്കൻ്റെ ഒരു സംഭവം ഷെയർ ചെയ്തിട്ട് let's I eat.
It's not even big.
Super hungry. ഞാനിതാ കിറ്റോൻ്റെ അടുത്ത് ബായ് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാണ്. ആക്ച്വലി നാളെ ഞാൻ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്കൊക്കെ പോവാണ്, അവള് വേറെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ നമ്മളിതാ ബായ് പറയാൻ വേണ്ടി പോവാണ്. നമ്മളെന്തായാലും വീണ്ടും കണ്ടുമുട്ടും. ആക്ച്വലി നമുക്ക് two years ആയിട്ട്
What is she saying? I have no idea. <laughs>
Two years ആയിട്ട് നമുക്കറിയാം. പക്ഷെ നമ്മളിപ്പോ ഈ റീസെന്റ്ലി ആണ് മീറ്റ് ചെയ്തത്. നമ്മൾ even we were in the same place in Thailand, you remember?
Yeah, yeah.
We were like one week around in the Phuket.
Yeah, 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 yeah.
In the Phuket, but I didn't meet.
But yeah, we did not meet.
Yeah yeah നമ്മൾ കണ്ടിട്ടുണ്ടായില്ല.
Yeah,
പക്ഷെ ഇപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുണ്ടായത്.
yeah. Thank God. <laughs> All her video is full of shit. All of her videos full of all the shit I keep saying.
No, no. നമ്മൾ അപ്പോ ബായ് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവാണ്.
Uh,
നമ്മള് we will meet again in somewhere in the world, Europe or U S A or West Africa or India.
<laughs> West Africa. No India.
No India. <laughs>
I can't do you in India, man. <laughs> Only up outside India.
Yeah. Yes, yeah, it's okay.
In India, too many Indian women after me already. <laughs>
Oh, you don't need me, right? When you are in there, you don't need me.
Yeah, no.
<laughs> Really?
It's okay. It's okay.
Okay.
Don't cry.
So <laughs>
Don't cry. <laughs>
I'm not crying.
Oh, cutie.
<laughs>
Mm. <laughs> This is how the video goes viral. Recipe of viral video. Mwah.
I feel really sad, seriously.
Yeah, don't, don't.
എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ് അവളുടെ അടുത്ത് ബൈ പറയാനായിട്ട്. ഭയങ്കര വിഷമമുണ്ട് സീരിയസ്ലി. എന്താ അറിയില്ല, എൻ്റെ അതേപോലെ തന്നെയാണ് അവളും. സോ എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ്. ഞാൻ അവളെ എപ്പോഴും ഇങ്ങനെ കെട്ടിപ്പിടിക്കും. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നമ്മൾ ഉറങ്ങാറ്. ഫുൾ ടൈം നമ്മൾ അവള് തന്നെ ഇവിടെ ഉണ്ടാവും എപ്പോഴും. You will be always here, you know, എപ്പോഴും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവളുടെ അടുത്ത് ബായ് പറയാനായിട്ട്. പക്ഷെ നമ്മൾ വീണ്ടും എന്തായാലും കാണും, ഉറപ്പായിട്ട് കാണും. We will meet again somewhere for sure.
Yeah,
Yeah, love you.
I love you too, girl. I love you too.
Yeah, okay.
This is this is the moment when we kiss.
അപ്പോൾ Okay, good morning. രാവിലെ തന്നെ ഞാനിതാ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത് കാടമുട്ടയാണ്, പിന്നെ ഓറഞ്ച് ജ്യൂസും. ഇത് രണ്ടും എൻ്റെ ഫേവറേറ്റ് ആണ്. Sanjay, good morning. യാ, ഇവിടെ സഞ്ജയ് വന്നേ പിന്നെ സീരിയസ്ലി ഇവിടെ തണുപ്പില്ല. ഞാൻ നോർമലി ഇപ്പോൾ ജസ്റ്റ് ഒരു ഡ്രസ്സ്, രണ്ട് ഡ്രസ്സ് ഇട്ടിട്ടുള്ളൂ. അവനും ലൈറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇട്ടുള്ളത്. ഇവിടെ ശരിക്കും നീ വരുന്നതിന് മുന്നേ നല്ല തണുപ്പായിരുന്നു സത്യമായിട്ട്. ഇപ്പോഴാണ് തണുപ്പെല്ലാം മാറിയത് ഇവിടെ. ഇതാ അപ്പോൾ ഒരു ഓറഞ്ച് ജ്യൂസും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് കഴിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിസാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇനി കുറച്ച് ക്യാഷും കൂടെ നമുക്ക് ചേഞ്ച് ചെയ്യണം. ഞാൻ കഴിഞ്ഞ ദിവസം ചേഞ്ച് ചെയ്ത ക്യാഷൊക്കെ ഫുള്ളായിട്ട് തീർന്നു. അങ്ങനെ ഇനി ഇനിയും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ അവിടുന്ന് കുറച്ച് ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് ഇപ്പോൾ പിസാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മളിവിടെ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എടുത്തിട്ടാണ് പോകുന്നത്. ഇതിന് കളക്റ്റീവോ കളക്റ്റീവോ എന്നല്ലേ പറയുന്നത്? കളക്റ്റീവോ, യാ കളക്റ്റീവോ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ നമ്മൾ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇവിടുത്തെ ആ ഒരു കുസ്കോന്റെ നല്ല വ്യൂ എല്ലാം കണ്ടിട്ട് നമ്മൾ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്തോ പോകുന്നുള്ളൂ. ഒരാൾക്ക് വരുന്നത് അഞ്ച് പെസോസാ, സോറി പെസോ അല്ല, അഞ്ച് സോള്. പെസോ ഒക്കെ കയറി വന്ന് ഇവന്റെ മെക്സിക്കൻ പെസോ ആയിട്ട് എൻ്റെ പെസോ എല്ലാം കയറി വന്നിട്ടുണ്ട്. സോൾ അഞ്ച് സോളാണ് ആയിട്ടുള്ളത് ഒരാൾക്ക്. രണ്ടുപേർക്ക് പത്ത് സോള്. പെട്ടെന്ന് എത്തും. അവിടെ എത്തിയിട്ട് എന്താ ഏതാന്ന് എനിക്കറിയില്ല. ഇവൻ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഞാൻ ഇവന്റെ കൂടെ പോകുന്നതാണ്. സാധാരണ എൻ്റെ കൂടെ എല്ലാവരും വരാറ്. ഞാൻ ആദ്യമായിട്ടാണ് വേറൊരാള് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഞാൻ അവരുടെ കൂടെ അങ്ങനെ പോകുന്നത്. എങ്ങോട്ടാ പോകുന്നത്? പിസാക്കിലേക്കോ?
വിശാഖ വിശാഖ
ഓക്കെ, അവിടെ എത്തിയിട്ട് അറിയുള്ളൂ അവിടെ നിന്ന് എങ്ങോട്ടാന്നുള്ളത്. നമ്മളിതാ പിസാക്കിൽ വന്ന് എത്തിയിട്ടുണ്ട്. സോ ഞാനിത് അവിടെ ഒരു സാൻഡ്വിച്ച് നമ്മൾ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ലൈറ്റ് ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറച്ച് റൂയിൻസ് ഇതൊക്കെയാണ് കാണാനുള്ളത്. ജസ്റ്റ് നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി പയ്യെ സാക്രഡ് വാലി മച്ചു പിച്ചു സൈഡിലേക്കാണ് ഹെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കഴിച്ച് നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു ഹിപ്പി ടൗണോ അങ്ങനെ എന്തോ പറയുന്നതിന്. യാ, കൂടുതൽ ഹിപ്പി ആയിട്ടുള്ള ആൾക്കാരാണ് ഉണ്ടാവുന്നത്.
കൊറേ
കണ്ടോ, കുറേ ഇൻസ്ട്രുമെൻസും കുറേ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതെന്താ, ആരോ എന്തോ ഒട്ടിക്കുന്നുണ്ടല്ലോ. ഉം. ഇതെന്താ സംഭവം? എന്തൊക്കെയോ ഹിപ്പി ആയിട്ടുള്ള സംഭവങ്ങളാണ്, സൈക്കഡലിക് ആയിട്ടുള്ള അല്ലേ? മനസ്സിലാവുന്നില്ലല്ലോ, മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലായി. ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ ആ ഒരു ടീം ആൾക്കാർ കണ്ടില്ലായിരുന്നോ? അത് ഇതുപോലുള്ള ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. അപ്പോ അതുപോലത്തെ വേറെ ആൾക്കാരാണ്. ഏ ആ ആ അയവാസ്ക, ഇത് ഇത് സെവൻ ഡേ അയവാസ്ക റിട്രീറ്റ്. അതിലുണ്ട് അയവാസ്ക ശരിക്കും പറഞ്ഞാൽ കൈൻഡ് ഓഫ് ഡ്രഗാണ്. ആമസോണിൽ അത് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതെല്ലാം ട്രൈ ചെയ്ത്, പക്ഷെ അതെല്ലാം വൺ ടൈം ട്രൈ ചെയ്യണം. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒരു ട്രൈ നടത്താൻ ഇതുവരെ തോന്നിയില്ല. കണ്ടോ, അതെല്ലാം നോക്ക്, ഫുള്ള് ഹിപ്പി ആൾക്കാരെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഫുൾ ഹിപ്പി ആൾക്കാർ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടാ. നീ കണ്ട ആ ഷോപ്പിൻ്റെ ഉള്ളിൽ കണ്ടാ ഫുൾ ഹിപ്പി ആൾക്കാരാണ്. ഇവിടെ എല്ലാവരും അങ്ങനത്തെ ആൾക്കാരെ കാണുന്നത്. നമ്മള് നമ്മൾ മാത്രം കുറച്ച് ഇതായിട്ടുള്ളേ ഉള്ളൂ. പക്ഷെ നല്ല രസമുള്ള സ്ട്രീറ്റ് നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ദേ അങ്ങോട്ട് ഇങ്ങോട്ട്. വാവ്, ഇത് എവിടേക്കോ ഒരു എനിക്ക് യൂറോപ്പിലെ ഏതൊരു സ്ഥലം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
എന്തോ മൂവി സീൻസിലൊക്കെ.
ഏതൊക്കെയോ സ്ഥലം.
ഇവിടെ സ്മെല്ല് കണ്ടോ നീ?
നല്ല
നല്ല സ്മെല്ലാണ് ഇവിടെ. നമ്മളെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ കുറേ ടൈപ്പ് സുഗന്ധ ദ്രവ്യങ്ങൾ കാണാം. ഇങ്ങനെ പൂജയൊക്കെ ചെയ്യുന്ന അതുകൊണ്ട് തന്നെ നമുക്ക് നോക്ക്, ഇതൊക്കെ ഹിപ്പി ഹാറ്റാണോ? വെറൈറ്റി ഹാറ്റ് നോക്കൊരു ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ടല്ലോ. നീ ഡ്രസ്സ് മേടിക്കുന്നില്ല?
നോക്കാം.
ഒരെണ്ണം തണുപ്പിനായിട്ടല്ല, മെമ്മറിക്കായിട്ട് മേടിക്കേണ്ടി വരും. ഇവിടെ വരുമ്പോ ഞാൻ പറഞ്ഞല്ലേ തണുപ്പ് അധികം അധികം ഇല്ലാന്നല്ല, ശിവൻ വന്നേ പിന്നെ തീരെ തണുപ്പില്ല. നല്ല രസമാണ് ഇവിടുത്തെ ഓരോ സാധനങ്ങൾ കാണാൻ. നമുക്ക് ഓരോന്ന് കാണുമ്പോൾ എനിക്കിങ്ങനെ മേടിക്കാൻ തോന്നും. കണ്ടോ സോക്സ് എല്ലാം നല്ല രസമുണ്ട്. ബാഗ്സ് നമുക്ക് ആർക്കെല്ലാം എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റെല്ലാം മേടിച്ചു കൊടുക്കണമെങ്കിൽ അടിപൊളിയാണ്. ലൈക്ക് കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടോ, വെറൈറ്റി തന്നെ. കുറേ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആ സ്ട്രീറ്റ് തന്നെയാ. ഫുൾ കളർഫുൾ അല്ലേ? നോക്ക്, മൊത്തം കളർഫുൾ. ഇതുണ്ടോ? എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കളർഫുൾ കാണുമ്പോൾ ഓരോന്ന് മേടിക്കാൻ തോന്നും. ശരിക്കും ഇവിടുത്തെ ആ ഒരു സ്മെല്ലാണ് ഇവിടുത്തെ ആ ഒരു വൈബ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നല്ലേ? സി ഹലോ. ഇവിടെ എനിക്ക് തോന്നുന്നു റേറ്റ് കൂടുതലായിരിക്കും. കുസ്കോല് മാർക്കറ്റ് ഉണ്ട്, അതിനെക്കാട്ടിൽ റേറ്റ് കൂടുതലായിരിക്കുള്ളൂ, ചാൻസ് കൂടുതൽ.
ഇത്
ഏ ആ ഇതെന്താ സംഭവം?
മറ്റേ മുട്ട.
ആ ഓക്കെ, നീ ഓ നിന്റെ ചാറ്റ് ജി പി ടി പറഞ്ഞു. നിന്റെ എവിടുന്നാ ചാറ്റ് ജി പി ടി? Okay, വുഡിലെന്തോ ഉണ്ടാക്കുന്ന എൻപനാദ ആ സംഭവം എന്തോ ആണ്. കേക്കോ അല്ല എന്താ എന്താണ് പറ. ടേസ്റ്റിയാ. നമ്മളെന്തായാലും ഫുഡ് എക്സ്പ്ലോറിങ് തന്നെ മെയിൻ. അവനും ഞാനും ഫുഡ് ഇങ്ങനെ കഴിക്കാൻ നടക്കാ, ഫുഡ് കഴിക്കാൻ നടക്കാ.
Buenas tardes. Este disponible?
Empanada.
Sí. ¿Cuánto por uno?
Cinco soles.
Cinco soles por uno.
Sí.
Uno, por favor.
Ya, tengo de queso con cebolla, tomate, orégano, verduras, y la otra es de jamón con queso.
Okay. Okay. എന്താ വേണ്ടത്? വെജിറ്റബിൾസ് ഇതായിട്ട് വേണോ അതോ ഈ ഒനിയൻ ടൊമാറ്റോ വേണോ അതോ മറ്റേ ഹമോൺ? ഹമോൺ എന്ന് വെച്ചാൽ പോർക്കിൻ്റെ മറ്റേ ഇതില്ലേ പാബോ.
ആ ഏതായാലും ഓക്കെ. നിനക്ക് നമ്മൾ ഏതായാലും ഒരെണ്ണേ പറയുന്നുള്ളൂ. സോ നിന്റെ ഇഷ്ടത്തിന് എനിക്ക് ഏതായാലും ഓക്കെയാ.
Este con verduras, se puede? Sí, por favor, sí.
Okay, C you know.
Uno, uno.
നീ ഏതാ പറഞ്ഞേ?
Este famoso ¿qué? Este or otra.
Horno.
Ese famoso más antiguo.
Ese jamón con jamón or otra?
Ah, ¿empanada?
Empanada?
El de queso con cebolla, tomate.
Sí, sí, okay. Uno, por favor, sí.
Okay, what? എന്താ?
അല്ല, ഞാൻ ചോദിച്ചത് ഏതാ ഫേമസ് ആണ്.
ഓക്കെ, എന്താ പറഞ്ഞേ?
അത് മറ്റേ സെബോയ, നമ്മുടെ വെജിറ്റബിൾസ് ആ സാധനം.
വെജിറ്റബിൾ അതാണ്. ഓക്കെ, അടിപൊളി.
നോക്കാം.
ഇവന് സ്പാനിഷ് അറിയുന്നോണ്ട് ഈസിയാണ് കമ്മ്യൂണിക്കേറ്റ്. അല്ല, ഞാനാണെങ്കിൽ ഇപ്പോൾ ട്രാൻസ്ലേറ്റിലൊരു പത്ത് വട്ടം ഇരുന്ന് ഇതാക്കും. ഓക്കെ, ഗ്രാസിയാസ്.
ഗ്രാസിയസ്.
കഴിച്ചോക്ക്,
പൈസ കൊടുക്കണോ?
പൈസ കൊടുക്കാം. അഞ്ച് സോളല്ലേ? സ്മെല്ലുണ്ടോ?
അടിപൊളി.
ആണോ? ഓക്കെ,
Sí, sí.
എന്താ ടേസ്റ്റ്? സോഫ്റ്റാ?
Gracias.
നമ്മുടെ നാട്ടില് മറ്റേ വേറെ നമ്മുടെ നാട്ടില് വിറകിട്ടിട്ട് ഉണ്ടാക്കുന്നത് ഫുഡ് ഉണ്ടാക്കിയല്ലേ, ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
കുറച്ച് ഉറക്കം പറ. ആ ഓക്കെ ഓക്കെ അല്ല ഓക്കെ, വിറകടുപ്പിൽ ഉണ്ടാക്കിയ ഒരു സ്മോക്കി ഫ്ലേവർ.
ഇതിപ്പോൾ പ്രത്യേകിച്ച് ആ ഒരു ടേസ്റ്റ് ഫ്ലേവർ ഉണ്ട്. പിന്നെ ഈ സംഭവം നല്ല സോഫ്റ്റാണ്. കഴിച്ചോ.
ഓക്കെ, കഴിച്ചോ. യാ, ഞാൻ കാണുമ്പോൾ തന്നെ ഉണ്ട് ഒരു സോഫ്റ്റ് ഫീല്.
അത് ഫുള്ള് ഫ്ലേവർ ഉള്ളോട്ട് വരും. കഴിച്ചു നോക്ക് ഇങ്ങനെ.
It's good, അടിപൊളി. എനിക്ക് ഫീൽ ചെയ്യുന്നത് ലൈറ്റായിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ പോകുമ്പോൾ സോംസ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇതേപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഉള്ളിൽ വെച്ചിട്ട്, പക്ഷെ അതിങ്ങനെ താഴത്തേക്ക് ഇറക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇത് പക്ഷെ ഇങ്ങനെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടാണ്. പക്ഷെ സോംസയിൽ എനിക്ക് ചില ഫ്ലേവേഴ്സ് ഇഷ്ടമല്ല. കാരണം ഭയങ്കര ഷീപ്പിൻ്റെ ഒരു ബാക്കിലുള്ള ഫാറ്റ് വെച്ചിട്ടുള്ള ആ ഓയിലാണ് അവരത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത് അത്ര ടേസ്റ്റ് എനിക്ക് ഇടയ്ക്ക് ആ ഒരു സ്മെല്ല് കിട്ടാൻ. ഇവിടെ ഇത് സ്മെല്ലും അടിപൊളിയാണ്. ഇവൻ ആ ചീസെല്ലാം വായിലിങ്ങനെ മെൽട്ടാവുന്നുണ്ട്. ആ ഒരു ഫില്ലിങ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, കണ്ടോ? എനിക്ക് തോന്നുന്നു ഇതിൽ onion
Onion, cebolla y tomate, oregano.
onion oregano. Okay, sí, gracias.
Gracias.
Muy delicioso.
Sí, gracias.
കണ്ടോ, പകുതി വേർഡ്സ് ഇംഗ്ലീഷിലുള്ളത് തന്നെയാണ് സ്പാനിഷ്. മുയ് ഡെലീഷ്യസ്, Delicious എന്ന് നമ്മൾ ഇംഗ്ലീഷ് തന്നെയാണ്.
Sí, ese. Y, y en,
Ah, ¿empanada?
sí, ¿cuántos años tu trabajo?
ആണോ? ചീസെല്ലാം വരുന്നു,
Sí, mucho, muchos años.
Mucho. Muchos años, ok.
കൊള്ളാം. ഇത് നോക്ക്, ഫ്രഷായിട്ട് അവരിങ്ങനെ കൊടന്നെടുത്തിട്ടുള്ളതാണ്. അടിപൊളി. ഇവിടെ നോക്ക്, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള കമ്മലെല്ലാം കാണുന്നുണ്ട്. കമ്മൽ മാത്രമല്ല, മോതിരം. ഓ, മോതിരം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പക്ഷെ ഇതൊന്നും ഒരുപാട് അങ്ങനെ യൂസ് ചെയ്യില്ല, കാലിലിടാൻ മാത്രമേ ആകെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ നമ്മളെ ഇതൊക്കെ ഇതൊക്കെ ഫുള്ള് മഞ്ചാടിക്കുരു, കുന്നിക്കുരുവോ മഞ്ചാടിക്കുരു ഇതിൻ്റെ പേരല്ല. This one in my place full free, just from the natural, from the tree.
This one, these things.
Yeah, yeah. Wow. What this Wairuro?
Yeah. Oh, okay.
In Spanish is Wairuro.
Vairuro. Okay, Vairuro.
Wairuro, yes. For the good luck.
Okay. Ah, good luck.
For the like for the luck.
In my place also it's good luck.
Same, same. No, this this Peruvian good luck for protections.
Yeah, same. Yeah, good luck. നമ്മുടെ അവിടെ അങ്ങനെ തന്നെ പ്രൊട്ടക്ഷൻ അങ്ങനെ, പക്ഷെ ഒരു Good luck സാധനം തന്നെ നമ്മുടെ അവിടെ.
Yes. It's the ayahuasca.
Oh, ayahuasca.
Uh, this, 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 this ayahuasca, this ayahuasca.
This one. Okay. Ayahuasca like plant or what?
Plant, plant, plant.
Plant. Okay, ayahuasca plant സംഭവം കേട്ടോ ഇത്.
Yes. Look at this.
Hippie ആയിട്ടുള്ളവർക്ക് മേടിച്ചിടാം, അതെല്ലാം അടിപൊളിയായിരിക്കും.
This Peruvian cross.
Okay, cross.
Yeah, Inca cross. The pre Inca cross, Chacana.
Oh, Inca cross. Okay okay. ഇത് ഇൻക ആ ഇതിലെ ട്രൈബൽ ആൾക്കാരുടെ ലൈക്ക് ക്രോസ് ആണ് സംഭവം.
All this.
യാ, കുറേ വെറൈറ്റി ആയിട്ടുള്ളുണ്ട് കേട്ടോ, നോക്ക് എല്ലാം.
It's mother, mother pearl.
യാ, അടിപൊളി. ദേ ഇതൊക്കെ കമ്മല്.
ലാമേൻ്റെ
ആ, ലാമേന്റെ ലാമേന്റെ കമ്മല്, അത് കൊള്ളാം.
Llamas.
Cuánto llama?
Twenty soles.
Twenty. Oh, expensive. Mucho caro. <laughs>
How much? Cuánto?
No, I'm just asking. ഇവിടെ നോക്ക്, ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആർട്ടാണ് ഈ കാണുന്നത്. ആള് വരക്കുന്ന തന്നെ മറ്റേ എന്തോ സിമന്റ് ഇട്ട് നിറയ്ക്കുന്ന ആ ഒരു സംഭവം പോലത്തെ ഇത് വെച്ചിട്ടാണ് വരക്കുന്നത്. വാവ്, എന്ത് രസമാണ്, നല്ല രസമുണ്ട്. എല്ലാവിടെയും കളർഫുൾ, എനിക്കിഷ്ടമാണ് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ. ഓ, ഇവിടെ കാർഡൊക്കെ അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. കാർഡൊക്കെ, കാർഡിൻ്റെ എല്ലാം ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഹാറ്റെല്ലാം. വാവ്, നൈസ്.
Hola, eso quiero saber, quiero saber. Bueno.
ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പിസാക്ക് എന്ന് പറഞ്ഞ കറക്റ്റ് ആ ഒരു സ്ക്വയറിലാണ് നമ്മളുള്ളത്. നല്ല രസമാണ് കാണാൻ ഈ ഒരു ഏരിയ ചുറ്റും. അപ്പോൾ ഇന്ന് രാവിലെ എല്ലാം അവൻ ഡ്രോണ് പറത്തിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ആറു മണിക്കൊക്കെ എണീച്ച് പോയിട്ട് അവനെ പോലീസ് പിടിച്ചിട്ട് പിന്നെ എന്തോ ആക്കി. രാവിലെ പോലീസ് പിടിച്ചിട്ട് എന്തായത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചല്ലേ?
ഒന്നായിട്ട്
അടിപൊളി വീഡിയോ എല്ലാം ഡ്രോൺ ഷോട്ടിലുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്ത്. ഓൾറെഡി പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നാ നീ ഡ്രോൺ പറത്തിയേ, അതെല്ലാം കണ്ടിട്ടില്ല. ഇവിടെ നമ്മള് കുറേ പേപ്പേഴ്സ് എല്ലാം ഒപ്പിട്ട് കൊടുത്ത് അവൻ്റെ പാസ്പോർട്ടും മെക്സിക്കോൻ്റെ ഇതും എല്ലാം കാണിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ഇവിടെ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. സീനില്ലല്ലോ ഇവിടെ.
ഇല്ലല്ലോ, ഒരു പ്രശ്നമില്ല.
ഇനി പക്ഷെ ഇത്രയും ബുദ്ധിമുട്ടുണ്ട് ഞാൻ എപ്പോഴാട്ടോ അറിഞ്ഞ് ഒരു ഡ്രോൺ പറത്താന്. സീരിയസ്ലി ഞാൻ വിചാരിച്ചു ഞാൻ വാങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, ഞാനിപ്പോ അത് ക്യാൻസൽ ചെയ്യാണ്. ഇത്ര ബുദ്ധിമുട്ടാണ് എല്ലാ സ്ഥലത്തല്ല.
എല്ലാ സ്ഥലത്തും അല്ല, ചില
എന്നാലും നീ ഇപ്പൊ ഇന്നലെ പോയത് ഇന്ന് രാവിലെ പോയതൊക്കെ കണക്കല്ലേ, സീനാണ്. കാരണം നമുക്കിങ്ങനെ എല്ലാ സ്ഥലത്തും പറത്താൻ പറ്റില്ല, നമ്മൾ പെർമിഷൻ എടുക്കണം. പിന്നെ ഡ്രോണിൽ തന്നെ നമുക്കത് ഓൾറെഡി കാണിക്കും ഇന്ന സ്ഥലത്ത് പറത്താൻ പറ്റൂല അങ്ങനെയെല്ലാം. കണ്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ നോക്ക്, കൂടുതലും ഡ്രെഡ് ലോക്കൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഉള്ളത്. ആ ഒരു ഹിപ്പി സ്റ്റൈലാണ്. പക്ഷെ ഇവിടെ നല്ല പീസ്ഫുൾ ആണ്. ലൈക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഓവർ ക്രൗഡല്ല. ഭയങ്കര ഒരു സമാധാനം, നല്ലൊരു സ്മെല്ലും, ഭയങ്കര അടിപൊളി ഫീലാണ് ഉള്ളത്. എനിക്കില്ലേ ഈ ഡ്രോൺ പറത്തുമ്പോഴുള്ള ആ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്, അത് അടിപൊളിയാണ്. നിന്നെ എത്ര വെയിറ്റ് ഉണ്ട്?
ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം താഴെ അത്രേ ഉള്ളൂ ഓൾമോസ്റ്റ്.
ഓ, അത്രേ ഉള്ളൂ അല്ലേ മൊത്തം?
ആ, ടോട്ടൽ.
ഓക്കെ, നോക്കിയോട്ടെ എങ്ങനെ വറുത്തുന്ന്. ഇത് നല്ലപോലെ കിട്ടിയെങ്കിൽ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം എങ്ങനെയാണ് നമ്മൾ ഡ്രോണ് വറുത്തിട്ട് ആ വിഷ്വൽസ് എങ്ങനെയാന്നുള്ളത്. കാറ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
കാറ്റായി കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ ഉണ്ട്, തിരിച്ച് ഈ ലൊക്കേഷനിലേക്ക് തന്നെ വരും.
പക്ഷെ ഇപ്പൊ കാറ്റില്ലല്ലോ. തിരിച്ച് വരൂ. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
കാറ്റില്ല ഇപ്പോൾ.
ഇപ്പൊ കാറ്റില്ല. ഇത് നീ വാങ്ങിയതിന് ശേഷം പഠിച്ചോ അതോ ഓൾറെഡി അറിയായിരുന്നോ പറത്താൻ?
അതെങ്ങനെ അറിയാം? വാങ്ങിയ ശേഷമല്ലേ പഠിക്കുക.
അറിയില്ല. വാങ്ങിയതിന് ശേഷം ജസ്റ്റ് പഠിച്ചതല്ലേ? അടിപൊളി. അല്ല, എന്റെ കുറെ ഫ്രണ്ട്സിന്റെ കയ്യിൽ ഡ്രോണൊന്നും ഇല്ല, പക്ഷെ അവർക്ക് എല്ലാവർക്കും ഡ്രോൺ പറത്താൻ അറിയാം.
ഇത് വലിയ പണിയൊന്നുമില്ല. അപ്പ്, ഫ്രണ്ട്, ബാക്ക്, ചെറിയ പണികളേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
കുറച്ച് പഠിക്കണം, കുറച്ച് പ്രാക്ടീസ് ആവണമെന്നുള്ളൂ.
ഓക്കെ, ഇതിലെല്ലാം സെറ്റാക്കി ഇതാക്കാല്ലേ? Ready to fly, take off ചെയ്യാറയോ? ദേ പോണ് ഡോഗ്. നോക്ക് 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 നോക്ക്, ആ ഡോഗ് നോക്ക് നോക്ക്. ഇതെന്താന്ന്, ഇതെന്താ പുതിയൊരു സാധനം നോക്കുന്നടാ. അയ്യോ, അത്ര ഹൈറ്റിൽ പോയല്ലേ, കൊള്ളാം. കാണാൻ പറ്റൂല ഇവിടെ.
നോക്ക്.
ആ വാവ്. ഓക്കെ, ഞാൻ ഈ വിഷ്വൽ ഇടാം. ഇവൻ തരുമ്പോ ഞാൻ ആ ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം. കറങ്ങിപ്പോയി തിരിച്ചു വന്നിട്ടുണ്ട്. Okay, set. ഈ ഒരു കടയിൽ നിന്ന് സുവനീർ ഒന്നും മേടിക്കാത്ത ഞാനിതാ Souvenir മേടിച്ചിട്ടുണ്ട്.
Tres, no?
മുച്ച ഗ്രാസിയാസ്. കാണിക്ക് ഇതാ, ഒന്ന് അവനും ഒന്ന് എനിക്കും. ഗ്രാസിയാസ്. നല്ല ക്യൂട്ടായിട്ട് ഈ ലാമന്റെ എല്ലാ സംഭവങ്ങളും കാണാൻ ഭയങ്കര നൈസാണ്. ഇവിടെ മെയിൻ ആയിട്ട് ഈ ഒരു ബ്രെഡാണ്. കുറച്ച് വലുതും ചെറുതും ഉണ്ട്. ഭയങ്കര ടേസ്റ്റ് ആണ് അതിന്, ഒരു ലൈറ്റ് മധുരമൊക്കെ ആയിട്ട്. നമ്മളിതാ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഇത് കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. അടുത്ത എങ്ങോട്ടാന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. അവൻ എന്നെ വിളിക്കുന്നത്, എന്നെ എന്താ വിളിച്ചേ? എടയാ എണയാ പോലും എടാ. ആദ്യമായിട്ട് ഒരാൾ എന്നെ എടാ എന്ന് വിളിക്കുന്നത്. അവൻ ഹാഫ് കാസർഗോഡ് ഹാഫ് കണ്ണൂര് ആണ്. എനിക്ക് തോന്നുന്നു ആ ഏരിയയിലെല്ലാം അങ്ങനെ വിളിക്കുന്നത്. ഞാനിങ്ങനെ സിനിമയിലെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് ഒരാൾ എന്നെ അങ്ങനെ വിളിക്കുന്നത്. അങ്ങോട്ടാണോ? പിന്നെന്താ, എന്തിനാ ആ സൈഡിൽ കൂടെ പോകുന്നത്? ഇവിടെ എന്തോ കഴിക്കാനുള്ളതുണ്ട്, ഇങ്ങോട്ട് വാ വാ നോക്കാം. ഇതെന്താ നോക്കാം, വെറൈറ്റി. ഓ, ഐസ്ക്രീം ആണ്, ഫ്രഷ്. ഓ നം കണ്ടോ, ഫ്രൂട്ട്സ് എല്ലാം ആയിട്ട് അപ്പപ്പ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നയാ. കൊറേ ഉണ്ട്, പക്ഷെ ഏതാ കഴിക്കാ? സ്ട്രോബെറി മാത്രമേ ഉള്ളൂ അതോ വേറെ ഉണ്ടോ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നത്?
നോക്കി നോക്കാം. ചോക്ലേറ്റ് ഉണ്ടോ? ചോക്ലേറ്റ് ആ ഇവിടെ ദാ അല്ലാണ്ട് ഇതല്ലാണ്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ വേറെ ഐസ്ക്രീം ഉണ്ട്. ആ ഇവിടെ ദാ എഴുതി വെച്ചിരുന്നു ഫുൾ ഫ്രഷ് ആയിട്ടുള്ളത്. എന്താ കാണാൻ കൊള്ളാം. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും തോന്നുന്നുണ്ട്. Hola, taste taste. Sí sí. ആ ഒന്ന് no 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 Oreo Oreo. നീ ട്രൈ ചെയ്യണം, നിനക്ക് വേണ?
വേണ്ട.
എല്ലാവരും എടുത്തോണ്ട് മാത്രം കഴിക്കുന്ന. ഇത്രയും ട്രൈ ചെയ്യാൻ ഇത്രയോ? സ്ട്രോബെറിക്ക് അത്ര ഇഷ്ടല്ല. ഇഷ്ടായോ? Sí, gracias. Okay, എന്താണ് അയ്യോ അതൊന്ന് പിടിച്ചേ.
Ya, ya, ya no te compro ya. Con cono. Ya, ahí está cuchara, coge, voy a fijar en la tienda, vienes, ¿ya? Sí, sí, con cono te voy a dar. Voy a fijar en la tienda, vienes.
Okay okay. ഇവിടെ കൊറേ ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പൊ ഞാൻ കോൺ കോൺ സി കോണില് ഞാൻ ഒരു ഓറിയോ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓറിയോ ട്രൈ ചെയ്തപ്പോൾ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ബാക്കിയൊന്നും ട്രൈ ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ഫീൽ ഉണ്ട്, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ട്. എന്തായാലും ഓറിയോ പറയാം. ഒരെണ്ണത്തിന് അഞ്ച് സോളാണ് വരുന്നത്. അത്യാവശ്യം ഉണ്ട് കേട്ടോ. അഞ്ച് സോളിന് നല്ല വലുത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അഞ്ച് സോളിന് മേടിച്ചപ്പോൾ ഇത്രയും വലുതായിരുന്നു, ഇത്രയും വലുതല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. Taste almost similar.
Ok. Eh, ¿deseas chocolate? ¿Fosh?
Chocolate no no gracias.
No. Ok. Ah, sí, está bien.
Sí.
Ok, gracias.
നമ്മൾ രണ്ടുപേരും ആ ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഈ പിസാക്കിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചെറിയൊരു ടൗൺ ആണ്, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുള്ളി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ ടൗൺ ആണ് പിസാക്ക് എന്ന് പറയുന്നത്. സോ ഇവിടുന്ന് ഇനി അടുത്ത് എങ്ങോട്ടെങ്കിലും നമ്മൾ പോകാൻ നിൽക്കുകയാണ്. എങ്ങോട്ടാന്നറിയില്ല, ഏതോ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. മാപ്പിൽ നോക്കിയിട്ട് വേണം പോകാൻ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.